Bigg Boss Malayalam Season 6 ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ടൊരു കാര്യമാണ്. നമ്മുടെ ജിമ്പൻ ജിൻഡോ, അതായത് ബിഗ് ബോസ് ശ്രീരേഖയെ കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ച് പവർ റൂമിലുള്ളവരാരും വേണ്ട പോലെ പവർ യൂസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ലിവിംഗ് റൂമിൽ കണ്ടസ്റ്റൻസിനെ എല്ലാം വിളിച്ചു വരുത്തി വളരെ കാര്യമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരത്തിൽ വലിയ കാര്യമൊന്നുമില്ല, ശുദ്ധ മണ്ടത്തരമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ പേഴ്സണൽ ഗ്രഡ്ജസ് തീർക്കുക അത്രമാത്രം. പിന്നെ വലിയ എന്തോ സംഭവം ചെയ്യുന്നു എന്ന രീതിയിൽ രതീഷിന് പ്രൊമോഷൻ കൊടുക്കുക, അതാണ് ശരിക്കും പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ റോക്കി ബായ് അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഒരു സംഭവങ്ങളൊക്കെ ഒരു സൈഡിൽ നടക്കുമ്പോൾ ജിൻഡോ അതിലൊന്നും മൈൻഡാക്കാതെ നല്ല ഉറക്കമാണ്. ലിവിംഗ് റൂമിൽ സോഫയിൽ സെൻട്രൽ വന്നിരുന്നാണ് പുള്ളി ഉറക്കം തൂങ്ങുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രേക്ഷകർ ലൈവും അതുപോലെ ടെലിവിഷൻ എപ്പിസോഡുകളും കാണുമ്പോഴുള്ള അതേ അവസ്ഥ ജിൻഡോ അതൊരു കണ്ടസ്റ്റന്റ് ആയിക്കൊണ്ട് തന്നെ നമുക്ക് കാണിച്ചു തന്നു. അതുപോലെ ബോറൻ രീതിയിലാണ് സീസൺ 6-ന്റെ നിലവിലെ മുന്നോട്ട് പോക്ക്. ജിന്റോയുടെ കാര്യമാണെങ്കിലും വെറുതെ ഒരാൾ അവിടെ ഉണ്ടെന്നതല്ലാതെ പ്രേക്ഷകർക്ക് വേണ്ടതൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പുള്ളിക്ക് സാധിച്ചിട്ടില്ല. ഇനി അങ്ങോട്ട് പറ്റുമെന്ന് തോന്നുന്നുമില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ചാനൽ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.